ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ കേരളം ഉറ്റുനോക്കുന്നത് വടകരയിലേക്കാണ്. കാരണം എൽ ഡി എഫിനും യു ഡി എഫിനും ശക്തമായ രണ്ട് നേതാക്കളെയാണ് വടകരയിലുള്ളത്. രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുമെന്നറിഞ്ഞത് മുതൽ എൽ ഡി എഫ് കേരളത്തിലാകെ ഒട്ടുമിക്ക പരിഭ്രാന്തിയിലാണെന്നുള്ളൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് പി ജയരാജനാണ്. നമുക്ക് വടകരയിലെ വിശേഷങ്ങൾ അദ്ദേഹത്തോട് തന്നെ ചോദിച്ചറിയാം.
രാഹുൽ ഗാന്ധിയായാലും കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയാണ്.
അതെ,
ഒന്ന്, ജനാധിപത്യവും മതനിരപേക്ഷതയും വലിയ നിലക്ക് വെല്ലുവിളി നേരിടുന്ന ഘട്ടത്തിൽ കോൺഗ്രസിനെ വിശ്വസിക്കാൻ പറ്റില്ല എന്നാണ് മതനിരപേക്ഷവാദികൾ പറയുന്നത്. ഇപ്പോൾ രാമക്ഷേത്ര നിർമ്മാണം ഞങ്ങൾ നടത്തും എന്ന് പറഞ്ഞിട്ടാണ് എ ഐ സി സിയുടെ സെക്രട്ടറി ഹരീഷ് റാവത്ത് ഈയിടെ മുന്നോട്ട് വന്നത്. അപ്പോൾ രാമക്ഷേത്ര നിർമ്മാണം ബി ജെ പി മാത്രമല്ല വോട്ടിന് കിട്ട വോട്ട് കിട്ടുന്നതിനുള്ള ഇനമാക്കി മാറ്റുന്നത് കോൺഗ്രസ് കൂടിയാണ്. അതുപോലെ തന്നെ മധ്യപ്രദേശിലും മറ്റും കോൺഗ്രസ് ഗവൺമെൻറ്റുകളാണ് അവിടെ പശു സംരക്ഷണ പരിപാടി എന്ന് പറഞ്ഞിട്ട് ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്നത്. അപ്പം ന്യൂനപക്ഷങ്ങളിൽപ്പെട്ട ആളുകളെ ഈ കറവ പറ്റിയ പശുക്കളെ കടത്തിയതിൻ്റെ പേരിൽ പിടിച്ച് ജയിലിലിട്ട ഭരണമാണ് കോൺഗ്രസിൻ്റെ ഗവൺമെൻറ്. അപ്പോൾ ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ എന്താ വ്യത്യാസം? ഇവിടെയാണ് ഉറച്ച മതനിരപേക്ഷ നിലപാട്, ഉറച്ച ജനാധിപത്യപരമായിട്ടുള്ള നിലപാട്. ആ നിലപാടുള്ളത് ഇടതുപക്ഷത്തിനാണ്. അപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ ആ വിശ്വാസ്യത തകർക്കാൻ ആ ഒരു തരത്തിലും ആവില്ല രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വത്തിൽ.
ഇനി ഏകദേശം മൂന്നാഴ്ച കൊണ്ട് മാത്രമേ നമുക്ക് തെരഞ്ഞെടുപ്പിന് ബാക്കിയുള്ളൂ. എങ്ങനെയാണ് സാറിൻ്റെ പ്രവർത്തനങ്ങൾ ഇവിടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് വടകരയിൽ?
അല്ല, ഇവിടെ ഇപ്പോൾ പൊതുസ്വീകരണ പരിപാടി ഒരു ഘട്ടം ഏഴ് അസംബ്ലി മണ്ഡലങ്ങളിലും പൂർത്തീകരിച്ച് രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇന്നിപ്പോൾ കുറ്റ്യാടി മണ്ഡലത്തിലാണ് പര്യടനം. എല്ലായിടത്തും എടുത്തു പറയാവുന്ന ഒരു സവിശേഷത സ്ത്രീകളുടെ പങ്കാളിത്തമാണ്. അതുപോലെ തന്നെ യുവതീ യുവാക്കളുടെ പങ്കാളിത്തം, നാനാ വയോവിഭാഗം ജനങ്ങൾ ഈ സ്വീകരണ പരിപാടികളിലൊക്കെ നല്ല നിലക്ക് പങ്കെടുക്കുന്നുണ്ട്. നല്ല ആത്മവിശ്വാസമാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം എന്നിൽ ഉണ്ടാക്കിയിട്ടുള്ളത്.
യുവജനങ്ങളുടെ ഇടയിൽ പ്രത്യേകിച്ച് കോളേജുകളിലൊക്കെ നമ്മൾ പങ്കെടുക്കുമ്പോൾ എങ്ങനെയാണ് അവരുടെ ആത്മാർത്ഥത?
അല്ല, ഒന്ന്, തെരഞ്ഞെടുപ്പ് പ്രവർത്തനം എൽ ഡി എഫ് ആരംഭിച്ചപ്പോൾ ഞാൻ സ്ഥാനാർത്ഥി എന്ന നിലക്ക് ഒരു കാര്യം പറഞ്ഞിരുന്നു, ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം ജനസേവനത്തിന് കൂടി ഉപയോഗപ്പെടുത്തണം. അപ്പോൾ യുവ യുവാക്കളും യുവതികളും മുന്നോട്ട് വന്നു. അവർ യൂത്ത് ബ്രിഗേഡ് രൂപീകരിച്ചുകൊണ്ട് ആ കുടിവെള്ള വിതരണം, ശുചീകരണ പ്രവർത്തനങ്ങൾ, ചിലയിടത്ത് രക്തം ദാനം ചെയ്യുകയാണ്. അപ്പോൾ അങ്ങനെ യുവതീ യുവാക്കളെ ശരിയായ വഴിക്ക് നയിക്കുന്ന പ്രസ്ഥാനം ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനമാണ് എന്ന് ജനങ്ങൾ അനുഭവത്തിലൂടെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
ആർ എം പിയുടെ ഒരു സഹകരണം യു ഡി എഫിന് മുതൽക്കൂട്ടാവുമെന്ന് കരുതുന്നുണ്ടോ?
ആർ എം പിയെ ഉപയോഗിച്ചുകൊണ്ട് ബി ജെ പി വോട്ട് നേടാനുള്ള ഒരു പാലമാക്കി മാറ്റുകയാണ് കോൺഗ്രസ്.
ആ
കോൺഗ്രസ്സാണ് അതിൽ കള്ളക്കളി കളിക്കുന്നത്. അപ്പോൾ ബി ജെ പിക്കാരെ എങ്ങനെയെങ്കിലും തെറ്റിദ്ധരിപ്പിച്ച് ആ വോട്ട് കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് കിട്ടത്തക്ക നിലയിൽ പ്രവർത്തിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആർ എം പിയെ കരുവാക്കിയിട്ട് കോൺഗ്രസ് ഉപയോഗിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ആർ എം പി ഒരു സി പി എം അക്രമവിരുദ്ധ സംഗമം നടത്താൻ തീരുമാനിച്ചു. അതിൽ ആർ എസ് എസ് കുടുംബങ്ങളെ അടക്കം പങ്കെടുപ്പിച്ചുകൊണ്ട് സംഗമം നടത്തുമെന്നാണ് അവർ പ്രഖ്യാപിച്ചത്. അപ്പോൾ ഉദ്ദേശം വ്യക്തമാണല്ലോ. അത് പഴയ കോലീബി സഖ്യത്തിൻ്റെ രണ്ടായിരത്തി പത്തൊമ്പതിലെ പുതിയ അവതാരമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്.
ഇവിടെ ഇപ്പോൾ അങ്ങേക്കെതിരെയുള്ളൊരു പ്രചരണമാണ് അക്രമ രാഷ്ട്രീയം എന്നുള്ളത്. പ്രത്യേകിച്ച് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച ശേഷം മാധ്യമങ്ങൾ വരെ അങ്ങനെ ഒരു രീതിയിലുള്ള പ്രചരണങ്ങളൊക്കെ നൽകുന്ന ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
അല്ല, വലതുപക്ഷ മാധ്യമങ്ങൾ എപ്പോഴെങ്കിലും ഇടതുപക്ഷത്തെ അനുകൂലിക്കുന്നുണ്ടെങ്കിൽ അതാണ് അപകടകരം.
അല്ല, അത് ആ
ആ നിങ്ങൾ ചെയ്യുന്നത് ശരിയാണെന്ന് വലതുപക്ഷ മാധ്യമങ്ങൾ പറഞ്ഞാൽ, എല്ലാ കാലത്തും വലതുപക്ഷ മാധ്യമങ്ങൾ ഇടതുപക്ഷത്തെ അപവദിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും ജനങ്ങൾക്കിടയിൽ ഏശിയിട്ടില്ല. കാരണം അനുഭവമാണല്ലോ ഏറ്റവും വലിയ അധ്യാപകൻ. അപ്പോൾ അക്രമ രാഷ്ട്രീയത്തിൻ്റെ ഏറ്റവും വലിയ ഇരയാണ് ഈ സ്ഥാനാർത്ഥിയായിട്ടുള്ള ഞാൻ. അപ്പോൾ അത്തരമൊരാളെ അക്രമ രാഷ്ട്രീയത്തിൻ്റെ പ്രതീകമായി ചിത്രീകരിച്ചു കഴിഞ്ഞാൽ അത് ജനങ്ങൾ അംഗീകരിക്കാൻ വേണ്ടി പോകുന്നില്ല.
അക്രമ രാഷ്ട്രീയത്തിന്റെ ഇരയാണെന്ന് പറഞ്ഞു, അതൊന്ന് വ്യക്തമാകാമോ?
അല്ല, ഇതുപോലെയുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ വേളയിലാണ് വടകരയിലെ എൽ ഡി എഫ് പ്രവർത്തനം കഴിഞ്ഞ് രാത്രി വീട്ടിൽ പോയി പിറ്റേ ദിവസമാണ് തിരുവോണം. ആ തിരുവോണ ദിവസം എന്നെ വെട്ടിക്കൊല്ലാൻ ശ്രമിച്ചല്ലോ ആർ എസ് എസ്സുകാർ. അത്ഭുതകരമായിട്ടാണ് രക്ഷപ്പെട്ടത്. അതിനുശേഷവും എൻ്റെ പ്രവർത്തനം തുടർന്നു. അത് ഈ അനീതിയുടെയും അക്രമത്തിൻ്റെയും ശക്തികൾക്കെതിരായിട്ടാണ് എൻ്റെ പ്രവർത്തനം തുടർന്നത്. അപ്പോൾ അവരാണ് വെട്ടിക്കൊല്ലാൻ ശ്രമിച്ചത്. അവർ പിന്നീട് എൻ്റെ പ്രവർത്തനം അതേപടി തുടരുന്നു തുടരുന്നു എന്ന് വന്നപ്പോൾ അവർ വേട്ടയാടാൻ ശ്രമിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് കള്ളക്കേസുകൾ ചാർജ് ചെയ്യപ്പെട്ടതും ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ്.
ഇത്തരം കള്ളക്കേസുകളെ അല്ലെങ്കിൽ ഇത്തരം കേസുകളെ എങ്ങനെയാണ് ഭാവിയിൽ
അല്ല, കേസുകൾ കോടതിക്കകത്താണ്.
കോടതി വഴി? ആ
അപ്പോൾ കോടതിയിൽ അതിനെ നിയമപരമായിട്ട് നേരിടും. ഇതിനകം നേരിട്ടിട്ടുണ്ടല്ലോ. ഞാനിപ്പോൾ യു എ പി എ കേസിലെ പ്രതിയാണ്. സാധാരണഗതിയിൽ എനിക്ക് ജാമ്യം കിട്ടില്ല.
കിട്ടില്ല.
അപ്പോൾ ഈ അൺലോഫുൾ ആക്ടിവിറ്റീസ് പ്രിവെൻഷൻ ആക്ട് എന്ന് പറയുന്ന ശരിക്കും രാഷ്ട്രീയ പ്രവർത്തകന്മാർക്കെതിരായിട്ട് ചാർജ് ചെയ്യാൻ പാടില്ലാത്തൊരു നിയമമനുസരിച്ചാണ് എന്നെ പ്രതി ചേർത്തത്. അപ്പോൾ അതിൽ എനിക്ക് ജാമ്യം കിട്ടിയെന്ന് പറഞ്ഞാൽ കോടതി കാര്യങ്ങൾ ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോഴത്തെ കേസുകളെല്ലാം തന്നെ കോടതിക്കകത്ത് എൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ കഴിയും എന്ന ഉറച്ച വിശ്വാസത്തിലാണ്. പക്ഷേ ഇത് ജനങ്ങളുടെ കോടതിയിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ജനാധിപത്യത്തിൽ ജനങ്ങളാണ് പരമാധികാരികൾ. ആ പരമാധികാരിയായിട്ടുള്ള ജനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉയർത്തിപ്പിടിക്കുന്ന, ഞാൻ ഉയർത്തിപ്പിടിക്കുന്ന നയസമീപനത്തിന് അംഗീകാരം തരും എന്ന ഉറച്ച വിശ്വാസമാണ് എനിക്കുള്ളത്.
വടകരയുടെ ഒരു വികസന പ്രവർത്തനങ്ങളെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? ഇനി നമ്മൾ എന്തൊക്കെയാണ് മുന്നിൽ കാണുന്നത്? എങ്ങനെയാണ് ഇതുവരെ ഉണ്ടായിരുന്നത്?
അല്ല, വടകര ഈ സാമൂഹ്യ സാമ്പത്തിക രംഗത്ത് ആ, ഉള്ള പിന്നോക്കാവസ്ഥയുള്ള മേഖലയാണ്. ആ പിന്നോക്കാവസ്ഥ പരിഹരിക്കുന്നതിനുള്ള സമഗ്രമായിട്ടൊരു പദ്ധതി ഞങ്ങൾ തയ്യാറാക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ കൃഷിക്കാരുള്ള മേഖലയാണ്. അപ്പോൾ കാർഷിക അനുബന്ധ ആ, വ്യവസായങ്ങൾ നടത്തുന്നതിന് വേണ്ടി സംരംഭകത്വം പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ അത് കേരളത്തിലെ എൽ ഡി എഫ് ഗവൺമെൻറ് കൂടി ഉദ്ദേശിക്കുന്നതാണ്. അപ്പോൾ എൽ ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ അത്തരം വികസന പദ്ധതികളെ, ആ, കേന്ദ്രാവിഷ്കൃത പദ്ധതികളുണ്ട്, അവയുമായിട്ടൊക്കെ ബന്ധപ്പെടുത്തി ആ, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ കഴിയും എന്നത് സമഗ്രമായിട്ടുള്ള രൂപരേഖ ഞങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്.